വീണ്ടും ഒരു വമ്പൻ വിജയം ഇപ്പോൾ BJP നേടിയിരിക്കുകയാണ്. അതായത് മേയർ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ BJP എതിരില്ലാതെ ജയിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മേയർ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും BJP തന്നെ ജയിക്കും. BJPയുടെ മേയർ തന്നെ ഡെപ്യൂട്ടി മേയറായിട്ടും BJP തന്നെ വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. മറ്റെവിടെയുമല്ല, ഡൽഹിയിലാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഡൽഹിയിൽ നമുക്കറിയാം, കുറച്ച് നാൾ മുന്നേ അവിടെ BJP അധികാരത്തിലെത്തിയ ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്ന. ഡൽഹിയിലാണ് ഇപ്പോൾ എതിരില്ലാതെ BJP വിജയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഏപ്രിൽ 25-ന് നടക്കാനിരിക്കുന്ന ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ, അതായത് MCD mayor തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഭരണകക്ഷിയായിട്ടുള്ള ആം ആദ്മി പാർട്ടി AAP തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഭാരതീയ ജനതാ പാർട്ടി നേതാക്കൾക്ക് മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങൾ എതിരില്ലാതെ ലഭിക്കാനുള്ള വഴിയൊരുക്കുകയായിരുന്നു. പത്രസമ്മേളനത്തിൽ ഡൽഹി നിയമസഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അതിഷിയും AAPയുടെ ഡൽഹി പ്രസിഡന്റായിട്ടുള്ള ഭരദ്വാജുമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ മത്സരിക്കാനായിട്ടില്ല, അവർ പിന്മാറിയിരിക്കുന്നു എന്ന കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത് തന്നെ. AAPയുടെ ഈ ഒരു പിന്മാറ്റത്തോടെ BJPയുടെ നോമിനിയും നിലവിലെ MCD പ്രതിപക്ഷ നേതാവുമായ രാജ ഇക്ബാൽ സിംഗ് ഇപ്പോൾ എതിരില്ലാതെ ഡൽഹി മേയറാകാൻ പോവുകയാണ്. അതുപോലെ MCD നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവായ ജയ് ഭഗവാൻ യാദവ് ഡെപ്യൂട്ടി മേയർ സ്ഥാനം വെല്ലുവിളിക്കപ്പെടാതെ ഉറപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. 2022-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPയെ നിർണായകമായി പരാജയപ്പെടുത്തി 3 വർഷത്തിനുള്ളിലാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആം ആദ്മി പാർട്ടിയുടെ സ്വാധീനം നഷ്ടപ്പെടുകയും മേയർ തെരഞ്ഞെടുപ്പിൽ നിന്ന് ആം ആദ്മി പാർട്ടി പിന്മാറിയത് ഇതിനെ സൂചിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യമായി മാറിയിരിക്കുന്നത്. മാർച്ച് 31-ന് നിലവിലെ മേയർ മഹേഷ് കുമാറിന്റെ കാലാവധി അവസാനിച്ചു. കഴിഞ്ഞ മേയർ തെരഞ്ഞെടുപ്പിൽ AAPക്ക് നേരിയ വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. കാരണം അവരുടെ സ്ഥാനാർത്ഥി മഹേഷ് കുമാർ BJPയുടെ കിഷൻ ലാലിനെതിരെ 3 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഫെബ്രുവരിയിൽ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തി 2 പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി BJP ദേശീയ തലസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തി. 27 വർഷമായി അധികാരത്തിൽ നിന്ന് പുറത്തായിരുന്ന പാർട്ടി 70 നിയമസഭാ സീറ്റുകളിൽ 48 എണ്ണം നേടി വിജയം നേടി. തുടർച്ചയായ മൂന്നാം തവണയും അധികാരം തേടിയ AAPക്ക് 22 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ എന്നുള്ളതും വലിയ തിരിച്ചടി നേരിട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ വീണ്ടും ഒരു വലിയ കനത്ത തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് മുനിസിപ്പൽ കോർപ്പറേഷനിൽ മേയർ സ്ഥാനവും ഡെപ്യൂട്ടി സ്ഥാനവും ഇപ്പോൾ BJPയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി സ്വയം തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് BJPക്ക് കൂടുതൽ എളുപ്പമായി കാര്യങ്ങൾ മാറിയിരിക്കുകയുമാണ് ഇപ്പോൾ ഡൽഹിയിൽ. അതായത് ഇനി അങ്ങോട്ട് BJPയുടെ ഒരു ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ തന്നെയാണ് ഡൽഹിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന ഭരണവും അതോടൊപ്പം തന്നെ മേയർ സ്ഥാനങ്ങളും ഇപ്പോൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പ്രതിപക്ഷം, അതായത് ആം ആദ്മി പാർട്ടി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും ഡൽഹിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിജയമാണ് ഇപ്പോൾ ഈ ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ BJP സ്വന്തമാക്കാൻ പോകുന്നത് തന്നെ.